പ്രിയരെ, വിദ്യാസാഹിതി ഓഡിയോ ബുക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ ഓഡിയോ ബുക്കായി ഇറങ്ങുന്ന ആദ്യ ബാലനോവൽ ശിവപ്രസാദ് പാലോടിന്റെ ഹൃദയഭൂമി.
നോവൽ ഹൃദയഭൂമി. രചന ശിവപ്രസാദ് പാലോട്. അധ്യായം ആറ്. ശബ്ദം ബിനേഷ് എടച്ചേരി. തീവണ്ടിക്ക് ഉറക്കമില്ല. എല്ലാവരും ഉറങ്ങുമ്പോഴും അത് ഓടിക്കൊണ്ടിരിക്കും. അതിന് വിശപ്പില്ല, ദാഹമില്ല, ക്ഷീണമില്ല. ഭാരം വഹിച്ചു പായുമ്പോൾ അതൊരിക്കലുമൊന്നും ആലോചിക്കുന്നുണ്ടാവില്ല. ഗലിയിൽ റിക്ഷാവണ്ടി വലിക്കുന്നവരെ പോലെ ആളുകളെ തേടി ഓരോ സ്റ്റേഷനിലും അത് കൂക്കി വിളിച്ചും ഒന്ന് നിർത്തി വീണ്ടും ശ്വാസമെടുത്ത് പായും. നേരം പുലർന്നു തുടങ്ങി. ശിവജി തീവണ്ടിയുടെ ജനാലകൾ ഇത്തിരി തുറന്നിട്ടു. ഇപ്പോൾ പുറത്തു കാണുന്ന കെട്ടിടങ്ങൾ പരിചിതമല്ല. സ്ഥലങ്ങൾ ഇപ്പോൾ മുമ്പത്തെ പോലെ ഇടുങ്ങിയതല്ല. തീവണ്ടി പാഞ്ഞു പോകുമ്പോൾ ഉള്ളിലേക്കടിക്കുന്ന കാറ്റിന് മറ്റേതോ ഭൂപ്രദേശത്തിന്റെ മണം പോലുമുണ്ട്. ഏറെ ദൂരം പിന്നിട്ടിരിക്കുന്നു. നേർത്ത മഞ്ഞിൽ വിശാഖപുരം എന്ന ബോർഡ്. കമ്പാർട്ട്മെന്റിലെ മറ്റു യാത്രക്കാർ മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ മുന്നിലിരിക്കുന്നത് ഒരു കുടുംബമാണ്. കഹാം ജാരേ? അയാൾ ശിവജിയോട് ചോദിച്ചു. കേരള, ശിവജി അയാളെ നോക്കിപ്പറഞ്ഞു. പാലത്തിനു താഴെ ഒരു നദി വറ്റി മൈതാനം പോലെ കിടക്കുന്നു. റെയിൽപാതയുടെ ഇരുവശത്തും കണ്ണെത്താ ദൂരം വരെ പരന്നു കിടക്കുന്ന പാടം, ഉരുളൻ പാറകൾ ഉള്ള വലിയ മലകൾ. ദൂരങ്ങളാണ് ജീവിതം കാണിച്ചു തരുന്നത്. ഗലിയുടെ ഇത്തിരി വട്ടത്തിൽ നിന്നും അകലെ എത്രയോ സ്ഥലങ്ങൾ, രൂപം കൊണ്ടും ഭാഷ കൊണ്ടും വ്യത്യാസമുള്ളവ. ട്രെയിനിൽ ഭക്ഷണം കൊണ്ട് നടന്ന് വിൽക്കുന്നവരുടെ, വെള്ളം വിൽക്കുന്നവരുടെ തിരക്ക്. Tea, coffee, idli, sambar, dosa, chutney, vada, uttapam, pappu toor dal. അവർ വിളിച്ചു അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അർത്ഥമറിയാത്ത വാക്കുകൾ, ഓരോ ആഹാരത്തിന്റെ പേരുകൾ. വിശപ്പിനും ആഹാരത്തിനും ദാഹത്തിനും വെള്ളത്തിനും ഭാഷയില്ലല്ലോ. അവ തന്നെ ഭാഷകളാണ്. ആ ഭാഷകളാവട്ടെ എല്ലാ മനുഷ്യനിലും ഭഗവാൻ കൊത്തിവെച്ചിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ പിന്നെ ഭാഷകൾക്ക്, വാക്കുകൾക്ക് എന്ത് പ്രസക്തി? അന്യനാട്ടിലെ അറിയാത്ത ഭാഷയെ എങ്ങനെ നേരിടുമെന്ന ചോദ്യത്തിന് ശിവജിക്ക് ഉത്തരം കിട്ടി. ജീവിതത്തിന് അതിൻ്റേതായ ഭാഷയുണ്ട്. അതെല്ലായിടത്തും ഏതാണ്ട് ഒരുപോലെ തന്നെ. പേരുമാറിയ ആഹാരങ്ങൾ, ആട്ടച്ചപ്പാത്തിയും ആലു ഭുജിയായും ചാവലും സബ്ജിയും കഴിച്ചു വന്ന തങ്ങളെ ഇനി കാത്തിരിക്കുന്നത് ഏത് ആഹാരമാണാവോ? ഗലിയിലെ സോനാദീദി പറയുന്ന പോലെ ഏത് ഗോതമ്പ് മണിയിലും ചോളമണിയിലുമാണ് തന്റെ പേര് എഴുതി വെച്ചിട്ടുള്ളത്.
പോകുന്ന നാട്ടിലെ ഓരോ ധാന്യത്തിലും അത് കഴിക്കുന്നവന്റെ പേരുണ്ടെങ്കിൽ ഈ അന്യനാട്ടിൽ എത്രയൊക്കെയോ ധാന്യങ്ങളിൽ ശിവജിയുടെ, ഗൗരിയുടെ, രാംസിംഗിന്റെ പേരുണ്ടാവണമല്ലോ. കൊണ്ടുവന്ന വെള്ളം കഴിഞ്ഞിരുന്നതിനാൽ അയാൾ രണ്ടു കുപ്പി വെള്ളം വാങ്ങി. ഒരു ഇറുക്ക് കുടിച്ചപ്പോൾ തന്നെ വെള്ളത്തിന്റെ രുചി നിറഞ്ഞു. ഓരോ മണ്ണിലെ വെള്ളത്തിനും ഭഗവാൻ കാത്തുവച്ചിരിക്കുന്ന രുചികൾ. രാംസിംഗ് ഉറക്കത്തിലാണ്. ഗൗരി എഴുന്നേറ്റിട്ടുണ്ട്. പാവം ആംല. തണുപ്പും മഞ്ഞും തീവണ്ടിയുടെ കുലുക്കവും കൊണ്ട് രാത്രിയിൽ പലതവണ അവൾ എഴുന്നേറ്റിരുന്നു. അപ്പോഴൊക്കെ ഗൗരി പാട്ടുകൾ മൂളും. ആ മധുരത്തിൽ ആംല പിന്നെയും ഉറങ്ങും. ഇപ്പോൾ അവൾ ഗൗരിയുടെ മടിയിൽ കിടന്ന് പുറത്തോട്ട് നോക്കുകയാണ്. അവൾക്ക് എന്തറിയാം, ജനിച്ച നാട് വിട്ട് എത്രയോ ദൂരം പിന്നിട്ടത് അവൾ അറിഞ്ഞിട്ടില്ല. ഗലിയിലെ കഷ്ടപ്പാടോ ദാരിദ്ര്യമോ അറിഞ്ഞിട്ടില്ല. കുട്ടികൾ ജനിക്കുന്നത് സ്വർഗത്തിലാണെന്ന് ശിവജിക്ക് തോന്നി. പിന്നീടാണ് ജീവിതം അവർക്ക് നരകത്തെ പരിചയപ്പെടുത്തുന്നത്. അടുത്തു വന്ന കച്ചവടക്കാരനിൽ നിന്ന് അയാൾ കാപ്പി വാങ്ങി. രാംസിംഗിനെ വിളിച്ചുണർത്തി. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ അവൻ ചുറ്റും നോക്കി. അമ്മയെയും അച്ഛനെയും അടുത്തു കണ്ടപ്പോൾ വീട്ടിലാണെന്ന് തന്നെ അവന് തോന്നി. കടലാസ് കപ്പിലെ കാപ്പി അയാൾ ഗൗരിക്കും രാംസിംഗിനും കൊടുത്തു. ചൂടുള്ള കാപ്പി തൊണ്ടയിലൂടെ കടന്നുപോയപ്പോൾ പുതിയ സ്ഥലത്തിന്റെ രുചി നിറഞ്ഞു. പാനീയങ്ങൾക്ക് രുചിയുടെയും ഒരു ദൂരമുണ്ട്. രാംസിംഗിന് ചൂട് പറ്റില്ല. അമ്മ അവന് ചൂടുവെള്ളം കൊടുക്കുന്നത് പോലും നാല് തവണ ആറ്റിയിട്ടാണ്. ശിവജി താൻ കുടിച്ച ഗ്ലാസിൽ രാംസിംഗിന്റെ കാപ്പി വാങ്ങി ആറ്റിക്കൊടുത്തു. അവൻ ഓരോ ഇറുക്കായി കുടിച്ചു തീർത്തു. ഇനിയും എത്ര ദൂരമുണ്ടാകും? ഗൗരി ചോദിച്ചു. കുറേ ഉണ്ടാകും. രണ്ടര ദിവസത്തെ യാത്രയല്ലേ ഉദയ് പറഞ്ഞത്. ഇരുന്നു മടുത്തു. മേലാസകലം വേദനിക്കുന്നു. ഗൗരിയുടെ ശബ്ദത്തിൽ ക്ഷീണത്തിന്റെയും വേദനയുടെയും അടരുകൾ. ശരിക്കും ചെയ്തത് ക്രൂരതയാണെന്ന് ശിവജിക്ക് തോന്നി. പ്രസവിച്ച ഏതാനും മാസം മാത്രം കഴിഞ്ഞവൾ, കൊച്ചുകുഞ്ഞ്. എന്നിട്ടും എങ്ങനെ ഈ സാഹസത്തിന് താൻ മുതിർന്നു? എന്ത് ധൈര്യത്തിലാണ് ഈ യാത്ര പുറപ്പെട്ടത്? എല്ലാം ഭഗവാൻ തീരുമാനിച്ചതാണ്. ദേഖോ, പോണി പോണി! രാംസിംഗ് ഒച്ചയുണ്ടാക്കി പുറത്തേക്ക് ചൂണ്ടി. അവിടെ ഒരു കുതിര മേയുന്നുണ്ടായിരുന്നു. തീവണ്ടിയുടെ വേഗത്തിൽ കുതിര മാഞ്ഞുപോയി. ഗലിയിൽ മേഞ്ഞു നടന്ന കുതിരക്കുട്ടിയായിരുന്നു പോണി. കുട്ടികളോട് വലിയ ഇണക്കം. സ്വരൂപ്ദായുടെ കുതിരക്കുട്ടിയാണെങ്കിലും അത് ഗലിയിലെ എല്ലാ വീടുകൾക്ക് മുന്നിലും എത്തും. കുട്ടികൾ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുക്കും. വലിയ കുട്ടികൾ രാംസിംഗിനെ പോലെയുള്ള ചെറിയ കുട്ടികളെ പോണിയുടെ മുകളിൽ കയറ്റും. മുതുകത്ത് ആളു കയറിയാൽ പിന്നെ പോണി സവാരിക്കുതിരയുടെ ഗമയോടെ ഗലിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. സ്വരൂപ്ദ പിന്നീട് കുതിരയെ വിറ്റപ്പോൾ കുട്ടികൾക്കെല്ലാം വിഷമമായിരുന്നു.
പുതിയ ഉടമസ്ഥൻ കൊണ്ടുപോകാൻ വന്നപ്പോൾ പോണി പോകാൻ കൂട്ടാക്കിയില്ല. ആളുകൾ അടിച്ചും തള്ളിയും കൊണ്ടുപോകുമ്പോൾ അതിന്റെ കൺകോണിൽ വെള്ളത്തുള്ളികൾ ചാലിട്ടു തുടങ്ങിയിരുന്നു. ഗലിയുടെ അങ്ങേയറ്റത്തെത്തിയപ്പോഴും ഇപ്പുറത്ത് കൂടി നിന്ന കുട്ടികളെ അത് തിരിഞ്ഞു നോക്കി. അന്ന് രാത്രി പോണിയെ വിളിച്ച് രാംസിംഗ് ഉറക്കത്തിൽ കരഞ്ഞു. പിന്നെ എവിടെ ഒരു കുതിരയെ കണ്ടാലും അവനത് പോണിയാണ്. വീണ്ടും ഉച്ചയായി. വൈകുന്നേരമായി. തീവണ്ടിക്ക് വിശ്രമമില്ല. ആളുകൾ ഇറങ്ങിയും കയറിയും കൊണ്ടിരുന്നു. ഇടക്കൊരു സ്ഥലത്ത് മറ്റൊരു തീവണ്ടിക്ക് പോകാനായി ഏറെ നേരം നിർത്തിയിട്ടു. രാത്രിയുടെ കരിമ്പിടം പുതച്ച് തീവണ്ടി മഞ്ഞിലൂടെ ഓടിക്കൊണ്ടിരുന്നു. ഉറങ്ങിയും എഴുന്നേറ്റും ആംലയെ മാറി മാറി എടുത്തും രാത്രി കഴിയാറായെന്ന് തോന്നുന്നു. തീവണ്ടിയിലെ ഉറക്കം പൂച്ചയുടെ ഉറക്കം പോലെയാണ്. അത് ഓടുന്ന താളത്തിൽ അല്പസമയത്തെ ഉറക്കം, താളം മാറുമ്പോൾ ഉണർച്ച. സാപ്പാട്, താളി, മെതുവട, കലക്കി, ഫിൽറ്റർ കോഫി, ചായ, പൊങ്കൽ, തൈര് സാദം, പുളിസാദം, ഗീർ. വീണ്ടും വിളിച്ചു പറയുന്ന കച്ചവടക്കാർ. ആളുകൾ മാറി, സ്ഥലം മാറി, ആഹാരങ്ങളുടെ പേരുകളും വീണ്ടും മാറുന്നു. ദൂരം പിന്നെയും പുതിയ രുചികൾ ഉണ്ടാക്കുന്നു. മെതുവടയും ഫിൽറ്റർ കോഫിയും എല്ലാവർക്കും വാങ്ങിക്കൊടുക്കാൻ തിരക്കിലൂടെ ശിവജി പണിപ്പെട്ടു. ഗൗരിക്കും രാംസിംഗിനും മെതുവട പിടിച്ച മട്ടില്ല. രാംസിംഗ് മെതുവടയെ തിരിച്ചും മറിച്ചും നോക്കി. നാടുവിടുന്നവർക്ക് ഏത് ഭക്ഷണവും കഴിക്കേണ്ടി വരുന്നു, ഏത് രുചിക്കും പാകപ്പെടേണ്ടി വരുന്നു. അടുത്ത സ്റ്റേഷനിൽ നിന്ന് കയറിയവരോട് ഉദയ് തന്ന കാർഡ് എടുത്ത് ശിവജി കാണിച്ചു. ഒരു മണിക്കൂർ കൂടി ദൂരം പറഞ്ഞപ്പോൾ ശിവജിക്ക് ഇത്തിരി സമാധാനമായി. യാത്ര അവസാനിക്കാൻ പോകുന്നു. ഉദയ് പറഞ്ഞ ജോലിയും കൂലിയും കൂടുതലുള്ള ഒരിടത്തേക്ക് തങ്ങൾ എത്താനാകാൻ പോകുന്നു. ജീവിതത്തിന്റെ മറ്റൊരു രുചി അറിയാൻ പോകുന്നു. ഉച്ചയോടെ തീവണ്ടി പാലക്കാട്ടെത്തി. തിരക്കു പിടിച്ചിറങ്ങുന്ന യാത്രക്കാർ, അറിയാത്ത ഭാഷയിൽ സംസാരിച്ചും ദേഷ്യപ്പെട്ടും ചിരിച്ചും പോകുന്നവർ. പ്ലാറ്റ്ഫോമിൽ ഗൗരിയെയും കുട്ടികളെയും ഇറക്കി നിർത്തി ശിവജി ബാഗുകൾ പുറത്തിറക്കിക്കൊണ്ടുവന്നു. പുറത്തിറങ്ങിയപ്പോൾ ഓട്ടോറിക്ഷകളും കാറുകളും നിർത്തി സവാരിക്ക് വിളിക്കുന്നു. സൈക്കിൾ റിക്ഷകളോ അതിൽ കൂനിയിരുന്ന് ഓരോ യാത്രക്കാരനെയും നോക്കുന്ന റിക്ഷാവാലകളെയോ കാണാനില്ല. രാംസിംഗ് ആകെ ക്ഷീണിച്ചു പോയിരിക്കുന്നു, പനിയുള്ളതുപോലെ. ഗൗരി ആംലയെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ്. പുതിയ ഭൂമി, പുതിയ ആകാശം, പുതിയ കാറ്റും വെളിച്ചവും ആംല അറിയുവാൻ പോവുകയാണ്. സ്റ്റേഷന്റെ ഒഴിഞ്ഞ മൂലയിൽ നിന്ന് ശിവജി ഉദയനെ വിളിച്ചു. അവൻ തന്ന കാർഡിലെ നമ്പറിൽ വിളിച്ചാൽ മതിയെന്ന് മതിയെന്നും എല്ലാ സഹായവും കിട്ടുമെന്നും ഉദയ് ഉറപ്പു പറഞ്ഞപ്പോഴും ശിവജിക്ക് സമാധാനമായില്ല. കാർഡിൽ തന്ന നമ്പർ അമർത്തി അപ്പുറത്ത് എടുത്തയാൾ ഹിന്ദിക്കാരനാണെന്ന് മനസ്സിലായപ്പോൾ ശിവജി ആശ്വാസപ്പെട്ടു.
സ്റ്റേഷനിൽ നിന്ന് പുറത്തു കടന്ന് കോഴിക്കോട്ട് ബസ്സിൽ കയറി മണ്ണാർക്കാട് സ്റ്റേഷനിൽ ഇറങ്ങാനാണ് ഫോണിൽ വിളിച്ചപ്പോൾ കിട്ടിയ മറുപടി. ആ രണ്ട് പേരുകളും ശിവജി പലതവണ ഉരുവിട്ടു. താനിപ്പോൾ നാട്ടിൽ നിന്നും എത്രയോ അകലെ മറ്റൊരു സ്ഥലത്താണ്. ഉദയ് തന്ന നമ്പറുകൾ അല്ലാതെ ബന്ധപ്പെടാൻ വേറെ ആരുമില്ല. ഭാര്യയും ചെറിയ കുട്ടികളും കൂടെ. ഭഗവാൻ എല്ലാറ്റിനും കൂടെയുണ്ടായിരിക്കുമെന്ന സമാധാനത്തിൽ ശിവജി ഓട്ടോറിക്ഷകൾക്കടുത്തേക്ക് നടന്നു. സ്റ്റേഷനിൽ നിന്നും ഇത്തിരി ദൂരം മാത്രം. റിക്ഷയിൽ അപ്പോഴേക്കും റോഡെത്തി. ദേഖോ ട്രെയിൻ, രാംസിംഗ് കൈ ചൂണ്ടി. അവിടെ വീതി കൂടിയ റോഡിന് നടുക്കായി നിർത്തിയിട്ടിരിക്കുന്നത് പോലെ ഒരു കൊച്ചു ട്രെയിൻ. റോഡ് എത്തിക്കഴിഞ്ഞു. ഇനി കോഴിക്കോട്ടേക്കുള്ള ബസ് കിട്ടണം. അവിടെ നിന്ന ഒരാൾക്ക് ശിവജി അഡ്രസ്സ് കാണിച്ചു. അയാൾ ആദ്യം പറഞ്ഞത് ശിവജിക്ക് മനസ്സിലായില്ല എന്ന് തോന്നിയപ്പോൾ അയാൾ ചില ഹിന്ദി വാക്കുകൾ കൂടി കൂട്ടിച്ചേർത്ത് പിന്നെയും പറഞ്ഞു. ഇവിടെ ബസ് വരുമെന്നാണ് പറഞ്ഞതെന്ന് ശിവജിക്ക് മനസ്സിലായി. ചുവന്ന നിറമടിച്ച ഒരു ബസ് വന്നു നിന്നു. ഗലിയിൽ നിന്നും കമ്പനിയിലേക്കുള്ള യാത്രയിൽ എന്നോ ഒരിക്കൽ മാത്രമാണ് ശിവജി ബസ്സിൽ കയറിയിട്ടുള്ളത്. ഗൗരിയോ രാംസിംഗോ കയറിയിട്ടുപോലുമില്ല. ബസ്സിൽ കയറി സീറ്റുകൾക്ക് താഴെ ബാഗുകൾ ഒതുക്കിവെച്ചു. വഴി നീളെ വലിയ കെട്ടിടങ്ങളും കടകളും. ഗലികളില്ല. പകരം ഓരോ സ്ഥലവും ഓരോ ചെറിയ പട്ടണം. ബസ് മണ്ണാർക്കാടെത്തിയപ്പോൾ ശിവജി വീണ്ടും അതേ നമ്പറിൽ വിളിച്ചു. അപ്പോൾ ഉയരം കുറഞ്ഞ് തന്നെ പോലെ മീശ പിടിച്ച ഒരാൾ അവിടെ നിന്നിടത്ത് നിന്ന് വന്നു. ശിവജി? വന്നയാൾ ചോദ്യഭാവത്തിൽ നിന്നു. ഹാം, ശിവജി. അയാൾ തന്നെ ഏർപ്പാടാക്കിയ റിക്ഷയിൽ വീണ്ടും ഇത്തിരി നേരത്തെ യാത്ര. അതിനിടയിൽ അയാളുടെ പേര് അൻവർ എന്നാണെന്നും നവാദക്കാരനാണെന്നും പറഞ്ഞപ്പോൾ ബീഹാറിലെത്തിയ പോലെ ശിവജിക്ക് തോന്നി. ഇല്ല, എവിടെയും ആരും ഒറ്റപ്പെടുന്നില്ല. ഏതെങ്കിലുമൊക്കെ കൈകൾ എപ്പോഴും സഹായത്തിന് വരുന്നു. റിക്ഷ നിന്നത് ഒരു നീളൻ കെട്ടിടത്തിന് മുന്നിലാണ്. അവിടെവിടെയായി അലക്കി ഉണക്കാട്ടിന് ഉണക്കാനിട്ടിരിക്കുന്ന നിറമങ്ങിയ തുണികൾ. ഒറ്റ നോട്ടത്തിൽ തന്നെ കുറെ പേർ താമസിക്കുന്ന സ്ഥലമാണെന്ന് ശിവജിക്ക് തോന്നി. ബായ്, ഇവിടെ റെസ്റ്റ് എടുക്കൂ. യാത്ര കഴിഞ്ഞു വന്നതല്ലേ. കുട്ടികൾ കുറച്ചുനേരം ഉറങ്ങിക്കോട്ടെ. ബാക്കിയെല്ലാം വൈകിട്ട് ബോസ് വന്നിട്ട് പറയും. അൻവർ മുറി തുറന്നു കൊടുത്തു. ബാഗുകൾ കയറ്റിവെക്കാൻ അൻവർ സഹായിച്ചു. മുറിയിൽ കയറി കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും നാല് കുപ്പികളിൽ വെള്ളവുമായി അൻവർ വന്നു. ഇട്ടിരുന്ന വസ്ത്രങ്ങൾ മാറ്റി ഗൗരി മുറിയുടെ നിലത്ത് തുണി വിരിച്ചു. ആംലയെയും രാംസിംഗിനെയും കിടത്തി. ഒരരികിൽ അവളും കിടന്നു. അൻവർ കൊണ്ടുവന്ന ഒരു കുപ്പി വെള്ളം മുഴുവൻ ഒറ്റ വലിക്ക് കുടിച്ച് വെറും നിലത്ത് ശിവജി നീണ്ട് നിവർന്ന് കിടന്നു. ഒരു യാത്രയുടെ അവസാനം.